പണ്ഡിറ്റ് ജസ്രാജ് അദ്ദേഹത്തിൻ്റെ കീഴിലാണല്ലോ അഭ്യസനം തുടങ്ങിയത്.
അതെ.
അതെങ്ങനായിരുന്നു? നമ്മുടെ എനിക്കറിയാം എങ്ങനെയാണ്, എവിടാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് അവസരം ഉണ്ടായത്,
അവസാനം ഉം.
എവിടാണ് എവിടാണ് രമേശ് ജിയുടെ സ്വന്തം നാട്?
ആ, ഞാൻ പൂനെയിൽ ആയിരുന്നു.
ആ, ജനനം
ആ, ജനനം കണ്ണൂർ കൂത്തുപറമ്പിൽ.
കണ്ണൂർ. ആ,
കൂത്തുപറമ്പിൽ ഒരു സംഗീത കുടുംബത്തിൽ അമ്മ നാരായണ വൈദ്യർ, നാരായണ ഭാഗവതരും കൂടിയാണ്. അമ്മ നാരായണി അമ്മ ടീച്ചറാണ്. മ്യൂസിക് ആ, അസാധ്യമായിട്ട് അമ്മ പാടും, കീർത്തനങ്ങളെല്ലാം പഠിച്ചതാണ്, ഹാർമോണിയം അസാധ്യമായിട്ട് വായിക്കും. അങ്ങനെ ഒരു ഫാമിലി, മ്യൂസിക് ഫാമിലി.
പിന്നെ അവിടുന്ന് പൂനെ പോയോ?
അമ്മയുടെ അച്ഛനും അവിടുന്ന് പൂനെയിലേക്ക് എത്തി. പൂനെയിൽ സിതാർ പഠിക്കാനാണ് പോകുന്നത് ഞാൻ.
ആ,
ആ അങ്ങനെ സിതാർ പഠിക്കുന്ന സമയത്ത് പണ്ഡിറ്റ് സച്ചിദാനന്ദ ഫഡിക്കേജി, പണ്ഡിറ്റ് രവിശങ്കറിൻ്റെ ഒരു ശിഷ്യനാണ്. അദ്ദേഹത്തെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വോക്കൽ പഠിക്കണമെന്ന് ആഗ്രഹം കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഗുരുവിനെ തേടി നടക്കുന്നൊരു കാലമായിരുന്നത്. അങ്ങനെ ആ ഒരു അവസരത്തിൽ I am searching for really എനിക്കൊരു നല്ലൊരു ഗുരു വേണം, ഗുരുകുല വിദ്യാഭ്യാസത്തിൽ പഠിപ്പിക്കുന്ന ഗുരു വേണം. അതെനിക്കൊരു തിരിച്ചറിവാണ് ശരിക്കും.
അതെ.
ഒരു ഒരു ആഗ്രഹമില്ല സംഗീതത്തിൽ ഡോക്ടറേറ്റ് എടുക്കണമെന്നോ, എനിക്കൊന്ന് പഠിച്ച് ഒരു ശ്രുതിശുദ്ധമായിട്ട് പാടാനൊന്ന് ശ്രമിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്, വേറെ ഒന്നുമില്ല. അങ്ങനെ സവായ് ഫെസ്റ്റിവൽ, പണ്ഡിറ്റ് ഭീംസെൻ ജോഷിയുടെ ഗുരുവിൻ്റെ പേരിൽ നടത്തുന്ന സവായ് ഫെസ്റ്റിവൽ പൂനെയിലുള്ള one of the biggest festival of the Asia. അത് രാവിലെ തുടങ്ങിയാൽ രാവിലെ തീരത്തുള്ളൂ കോൺസേർട്ട്. രാവിലെ രാത്രി ഒൻപത് മണിക്ക് തുടങ്ങിയാൽ രാ രാവിലെ ഒൻപത് മണിക്ക് തീരത്തുള്ളൂ.
ഉം,
മൂന്ന് ദിവസത്തെ കണ്ടിന്യൂസ് ഫെസ്റ്റിവലിൽ ഗുരുജി ആ ലാസ്റ്റ് പാടാണ്.
ഉം.
അതിൽ പർവീൻ സുൽത്താന, ഭീംസെൻ ജോഷി, അവർ എല്ലാ മ്യൂസീഷ്യൻസും അതിൽ പാടുന്നതാണ്. ഗുരുജി ലാസ്റ്റ് ഫൈനൽ കേൾക്കാൻ വേണ്ടി കേട്ടപ്പോഴും എൻ്റെ ബോംബെയിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിരുന്നു, അല്ലാറക്കട ശിഷ്യൻ, തബല വായിക്കുന്ന ആ കാലത്ത് തന്നെ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് സുനിൽ പാധ്യേ. അപ്പോൾ ഇദ്ദേഹം, രമേശ് ജി ഹംകോ ജായെങ്കെ कॉन्सर्ट के लिए जाएंगे, आज पंडित जसराज जी गा रहे हैं, आप सुनेंगे ना. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഗുജ്രി തോടി അല്ല മിയാക്കി തോടി ആൻഡ് ബൈരാഗി ഭൈരവ്, ഈ രണ്ട് രാഗമാണ് ഗുരുജി എന്ന് പാടിയത്. ഇത് രണ്ട് ഇപ്പോഴും still it is in my കാതുകളിൽ മുഴങ്ങുന്നുണ്ട് ഇപ്പോഴും. ഇത് സ്റ്റാർട്ട് ചെയ്തു ഇങ്ങനെ ഇരിക്കുക. ഈ രാവിലെ ഈ ഓഡിയൻസ് മുഴുവൻ ഒൻ രാത്രി ഒൻപത് മണി മുതൽ ഇരിക്കുകയാണ്.
ആ കാലത്ത് ആ
ഗുരുജി അഞ്ച് മണിക്ക് രാവിലെയാണ് പാടുന്നത്, ഏർലി മോർണിംഗിൽ. ഇങ്ങനെ എനർജിയിൽ ഇങ്ങനെ ഇരിക്കുക ഓഡിയൻസ് കംപ്ലീറ്റ്. ഒരു പത്ത് പതിനാറ് ആൾക്കാരുണ്ടാവും ആ കാലഘട്ടത്തിൽ, ആലോചിക്കണം. ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കേട്ട ഉടനെ ഇത് കഴിഞ്ഞപ്പോൾ ഒന്നും പറയാനില്ല എനിക്ക്. ഞാൻ ഇറങ്ങി ആ പയ്യനെയും കൊണ്ട്.
സുനിൽ പാധ്യജി മുझे സീഖ്നാ ഹൈ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സുനിൽ പാധ്യ പറഞ്ഞു, ജി अगर चाहिए तो पंडित जसराज जी के पास आप जाओ ना, ഡയറക്റ്റ് അങ്ങ് പോയിക്കോളൂ എന്ന് പറയാം. അദ്ദേഹം ജസ്രാജിൻ്റെ അടുത്ത് പോയിക്കോളൂ എന്ന് പറയാം. ഞാൻ പറഞ്ഞു, എങ്ങനെ പോകും ഇദ്ദേഹം? അയ്യോ, വലിയൊരു പർവ്വതം പോലെ സംഗീതത്തിൻ്റെ ഉച്ചകോടിയിൽ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ എങ്ങനെ പോകും? Nothing, I am twenty two twenty one year old boy. അപ്പോഴാണ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു ഞാൻ ശിഷ്യന്മാരെ. ഇദ്ദേഹം തന്നെയാണ് പറഞ്ഞത്, സുനിൽ പാധ്യ തന്നെ പറഞ്ഞത്. സുനിൽ പാധ്യ പിന്നെ വർസോവിലാണ് താമസിക്കുന്നത് അവിടെ. സുനിൽ പാധ്യ പറഞ്ഞു, കം നമുക്ക് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അങ്ങ് പോവുകയാണ് പണ്ഡിറ്റ് ഗുരുജി അടുത്തേക്ക് പോയത്.
അപ്പോൾ ഈ കൺസെർട്ട് കഴിഞ്ഞു, അതിൻ്റെ അടുത്ത ദിവസം
ആ ആ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഞാനങ്ങ് പോയി.
ഗുരുജിയായിട്ട് പോകണം. കഴിഞ്ഞിട്ട് ആ ആ
സുദ്യ സുനിൽ പാധ്യയായിട്ട് പോയിട്ട് വിളിച്ചു, ഗുരുജിയുടെ നമ്പർ വാങ്ങിച്ച് വിളിച്ചു. കഹാം സെ കഹാം സെ ബാത് കർ രഹേ ബേട്ടാ? मैं पूना ले, मुझे आपसे मिलना है. ठीक है, आ जाओ आ जाओ. പോയി ഞാൻ എൻ്റെ കാര്യം അവതരിപ്പിച്ചു. അപ്പോൾ ഞാനന്ന് വാതാപി ഗണപതിയും പാടി ഗുരുജിയുടെ മുന്നിൽ. ഞാൻ പറഞ്ഞു, അപ്പോൾ കുറച്ച് ഹിന്ദുസ്ഥാനി പഠിച്ച വേറൊരു ഗുരുജിയുടെ അടുത്ത് പഠിച്ചിട്ടുണ്ട്, അതും പാടി കലാവതി രാഗത്തിൽ, കലാവതി മല വലച്ചി രാഗം. രണ്ട് വാദ്യം പാടിയപ്പോൾ പറഞ്ഞു, ठीक है, तुम्हारे पास तो कर्नाटिक म्यूसिक बहुत ज़्यादा है, एक काम करेंगे, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബാലമുരളീകൃഷ്ണൻ എൻ്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ അയക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ ഞാൻ പെട്ടുപോയി, ആകെ പെട്ടു.
ഉം, ഉം.
ഞാൻ എന്നെ ഒഴിവാക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഞാൻ കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഗുരുജിയുടെ പാട്ടാണ് വേണ്ടത്, വേറെ അത് കർണാട്ടിക് മ്യൂസിക്കാണ് എനിക്ക് I can learn from here only, എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ എനിക്ക് പഠിക്കാം, പക്ഷേ I need your blessings and your music എന്ന് പറഞ്ഞപ്പോൾ മുझे ടൈം नहीं है, I don't have time, I am very busy here, to ദൂസറ ആരെങ്കിലും ഇവിടെ പഠിക്കാം, വേറെ ആരുടെങ്കിലും പഠിക്കാം. മല്ലികാർജുൻ മൻസൂർ, കുമാർ ഗന്ധർവജി, ഇവരൊക്കെ പേരൊക്കെ പറഞ്ഞു. ഞാനെങ്ങനെ എൻ്റെ കണ്ണിൽ വെള്ളം ഇങ്ങനെ ഗുരുജിയുടെ കാലിൽ ടം എന്ന് പറഞ്ഞങ്ങ് വീണു. ടീക്കേ ബേട്ടാ ബാദ് മേ ആ ജാओ, എന്നെ അങ്ങ് ഒഴിവാക്കിയിട്ട് പോകും. ഞാൻ ഡോറ് തുറന്ന് ആ ഡോറിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. തിരികെ വിളിച്ചു. അതാണ് എൻ്റെ turning point. That is the point. ഓരോ മനുഷ്യന്മാർക്കുണ്ടല്ലോ അത്.
അതെ അതെ അതെ.
ഞാൻ ഇപ്പോഴും ആ ഒരു ഗുരുജി തിരിച്ച് വിളിക്കുന്ന ആ ഒരു സമയമാണ്.
ഉം.
ഒന്നും ആഗ്രഹിച്ചിട്ടല്ലല്ലോ പോകുന്നത്.
അല്ല അല്ല.
തിരിച്ച് വിളിക്കുന്നു, ബോംബെയിൽ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. ഞാൻ ഹാ, ആരുമില്ല,
ഉം, ഉം.
ബോംബെയിൽ എങ്ങനെ നിൽക്കുമെന്ന് തീരുമാനിച്ചിട്ടില്ല, ഒന്നുമില്ല.
ആ
അപ്പോൾ ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ ഞാൻ പറഞ്ഞില്ല സുനിൽ പാധ്യുണ്ട്.
ആ
അപ്പോൾ സുനിൽ പാധ്യയോട് പറഞ്ഞത് പറഞ്ഞു, സുനിൽ പാധ്യയെ പറഞ്ഞു, ഹമാരെ ഘർ പേ രഹോ ബേട്ടാ രമേഷ് ജി.
ഉം.
അവൻ്റെ വീട്ടിൽ താമസിച്ചോളാം എൻ്റെ അടുത്ത് പറയാ, എൻ്റെ അമ്മയും ഞാനും എൻ്റെ ഒരു സിസ്റ്ററേ ഉള്ളൂ അവിടെ, you are welcome to our house.
ആ ആ ആ. ഉം.
അങ്ങനെ അവൻ്റെ വീട്ടിൽ നിന്നുകൊണ്ടാണ് ഞാൻ വളരെ കാലം പഠിച്ചത്.
ഓ, എത്ര വർഷം പഠിച്ചു?
ഇതാ ഇതെൻ്റെ തുടക്കം. ഞാൻ നയൻറ്റി എയ്റ്റി വൺ മുതൽ നയൻറ്റി വരെ കണ്ടിന്യൂസ് ആയിട്ടുണ്ട്.
പത്ത് വർഷം.
ആ അത് കഴിഞ്ഞ് സ്റ്റിൽ എപ്പോഴും, ഓ അത് കഴിഞ്ഞപ്പോൾ അവസാന നിമിഷം എപ്പോഴും അമേരിക്കയിൽ തന്നെ.
ഉം. ഉം, ഉം.
രണ്ട് മാസം അമേരിക്കയിലേക്ക് പോകും ഗുരുജിയുടെ അടുത്ത്.
ആഹാ ആഹാ.
ഗുരുജി അമേരിക്കയിലാണ്.
അതെ. ആ
ആ ഓ അത് പിന്നെ അത് മകളെ കൊണ്ട് മധുഷിയും ഞാനും കൂടെ അങ്ങ് പോകും.
ആ.
അതൊക്കെ ഒരു ഭാഗ്യം. ഒരു
എന്തായാലും വലിയൊരു ഭാഗ്യമാണ്, ഒരു നിമിത്തമല്ലേ, പെട്ടെന്നൊരു ടേണിങ് പോയിന്റ്, ഒരു നിമിത്തം.
റിയലി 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 അതാണ്.
ഓക്കെ.